കൽപ്പകയിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് കൽപ്പകയുടെ കൊടുങ്ങല്ലൂർ, കാട്ടൂർ, തൃപ്രയാർ ബ്രാഞ്ചുകളിൽ നിന്നും 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ നേടാം ആകർഷകമായ സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഡിയോ സ്കൂട്ടർ മൂന്ന് പേർക്ക്, രണ്ടാം സമ്മാനം റെഫ്രിജറേറ്റർ മൂന്ന് പേർക്ക്, മൂന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ മൂന്ന് പേർക്ക്. കൂടാതെ മറ്റനവധി സമ്മാനങ്ങൾ വേറെയും. ഈ ഓണം കൽപ്പകയോടൊപ്പം ആഘോഷിക്കാം.
വാർത്തകളിലേക്ക് തിരിച്ചുവരാം. രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ കൊടുങ്ങല്ലൂർ ജനമൈത്രി സുരക്ഷാ സമിതിയും പോലീസും ചേർന്ന് വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനം കൊടുങ്ങല്ലൂർ ജനമൈത്രി സുരക്ഷാ സമിതിയും പോലീസും ചേർന്ന് വിവിധങ്ങളായ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ അഡ്വക്കേറ്റ് VR Sunilkumar ദേശീയ പതാക ഉയർത്തി.
National salute! Present arms! National anthem begin.
अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे।
പോലീസ് സേനാംഗങ്ങളുടെ സിരിമോണിയിൽ ചടങ്ങിനു ശേഷം നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ SHO BK Arunkumar അധ്യക്ഷത വഹിച്ചു.
രീതിയിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓട്ടിസം ബാധിച്ച കുട്ടികളോടൊത്ത്, അതുപോലെ തന്നെ ആശ്രയത്തിലെ അഗതികളായ അമ്മമാരോടൊത്ത്, അതുപോലെ സമൂഹത്തിൽ ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നിലവിൽ ഇതുവരെ നാം നടത്തി വരുന്നത്. ഒരു പൗരൻ എന്നുള്ള നിലയിൽ രാഷ്ട്രത്തിനോടുള്ള കടമയും കർത്തവ്യബോധവുമാണ് രാഷ്ട്രത്തെ രാഷ്ട്രമായി നിലകൊള്ളാനായിട്ട് സഹായിക്കുന്നത്. എന്ന് നമുക്കറിയാം, സാമ്പത്തികത്തില് പിന്നോക്കാവസ്ഥയിൽ നിന്നും രാജ്യത്തെ അമേരിക്കയിൽ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് വളരാനായിട്ട് നമ്മുടെ ഇന്ത്യക്ക് കഴിഞ്ഞു. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ധിഷണാശാലിയായ ചെറുപ്പക്കാരാണ്, കാരിരുമ്പിന്റെ കരുത്തുള്ള ചെറുപ്പക്കാരാണ്, അതുപോലെ തന്നെ വളരെ മൂർച്ചയേറിയ എന്താ പറയുക തലച്ചോറുള്ള ചെറുപ്പക്കാരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവരെ കൂട്ടി ഒരു പരിപാടി നടത്തുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ ഒരു പ്രോഗ്രാം നമ്മൾ എന്താ പറയുക മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യ എപ്പോഴാണൊരു നല്ല ഇന്ത്യ ആകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദനിക്കുന്നവനെ സഹായിക്കുന്നവനും അതുപോലെ തന്നെ വേദനിക്കുന്നവന് മരുന്ന് നൽകുമ്പോഴും വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണം എന്നുള്ളതും അതുപോലെ തന്നെ ദാഹിക്കുന്നവന് ജലം നൽകണമെന്ന് തോന്നുമ്പോഴുമാണ്. ഒരു പൗരന് ത്യാഗവും അതുപോലെ തന്നെ കർത്തവ്യബോധവും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്താ പറയുക സ്വന്തം കടമകൾ നിർവഹിക്കാനുള്ള കഴിവും വരുമ്പോഴാണ് അതെപ്പോഴും മൂല്യം കൂടുന്നത്. അപ്പൊ
സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച് MLA advocate VR Sunilkumar സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഇന്ത്യക്കൊരു ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കാൻ, ബൃഹത്തായിട്ടുള്ള ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, ഇതിലറിയപ്പെടാത്തവരായിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്. ഒത്തിരി രക്തസാക്ഷികൾ നമ്മുടെ മുന്നിലുണ്ട്. പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ ഗാന്ധിജിയും നെഹ്റുവും സർദാർ പട്ടേലും സാമൂഹ്യനീതിക്ക് വേണ്ടി പോരാടി, അതും സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണെന്ന് പ്രഖ്യാപിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർക്കപ്പെട്ട ഡോക്ടർ BR അംബേദ്കറും ഹെമുക്കലാനി എന്ന കൊച്ചു പയ്യനും, ആദ്യത്തെ വിദ്യാർത്ഥി രക്തസാക്ഷിയായിട്ടുള്ള ഹെമുക്കലാനിയും ഭഗത് സിംഗും താന്തിയാ തോപ്പിയും സുഖ്ദേവും ഉൾപ്പെടെയുള്ളവരുടെ രക്തസാക്ഷിത്വവും നമ്മുടെ ഈ മണ്ണിലുണ്ടായിട്ടുണ്ട്. ഇന്ത്യ രാജ്യം മുഴുവൻ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ നയിച്ചുകൊണ്ട് ഇന്ത്യ ഒരു ജനാധിപത്യ സംവിധാനത്തിലേക്ക് കടക്കുമ്പോൾ നാം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒത്തിരി വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളത് തന്നെയാണ്.
നേടിയ സ്വാതന്ത്ര്യത്തിന് വെല്ലുവിളികൾ നേരിടുന്ന ഈ വേളയിൽ രാഷ്ട്രത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി എല്ലാവരും പ്രയത്നിക്കേണ്ടതാണെന്ന് അദ്ദേഹം പറഞ്ഞു. നഗരസഭാ അധ്യക്ഷ TK Geetha മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ LC Paul, KS Kaisab, പ്രതിപക്ഷ നേതാവ് TS Sajeevan, CS Sumesh എന്നിവർ സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നു. തുടർന്ന് കൊടുങ്ങല്ലൂരിലെ വിവിധ സ്കൂളുകളിലെ തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കായി ദേശഭക്തിഗാനം, പ്രസംഗം, ക്വിസ് പ്രോഗ്രാം എന്നിവയിൽ മത്സരങ്ങൾ നടന്നു. സ്വാതന്ത്ര്യസമര ചരിത്രത്തെ ആസ്പദമാക്കിയ സ്കിറ്റും ടാബ്ലോകളും അവതരിപ്പിച്ചത് ഏറെ കയ്യടികൾ നേടി. ഭാരതാംബയുടെ വേഷം ധരിച്ച വിദ്യാർത്ഥി ചടങ്ങിന്റെ ആകർഷണ ബിന്ദുവായിരുന്നു. സമാപന സമ്മേളനത്തിൽ DYSP VK Raju അധ്യക്ഷത വഹിച്ചു. ET Tyson master MLA ഉദ്ഘാടനം നിർവഹിച്ചു. MLAയും അതിഥികളായ കൗൺസിലർ C Nandakumar എന്നിവരും ചേർന്ന് മത്സര വിജയികൾക്ക് മൊമന്റോയും പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. ചടങ്ങിൽ പങ്കെടുത്തവർക്ക് മധുര വിതരണം ചെയ്തു. വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയ അധ്യാപകർ, ക്വിസ് മത്സരം നയിച്ച റാഫി, സുനിൽ ദത്ത്, പോലീസ് ഉദ്യോഗസ്ഥരായ കശ്യപൻ TV, Babu, K Salim, CP Jithesh, സുരക്ഷാ സമിതി അംഗങ്ങളായ KP Sunilkumar, Unni Panikkassery, KR Ranadeepan, KJ Sreejith, PN Mohanan, Rovin Viswam, Sreeranjini, OC Joseph, Sunilkumar, Praveen, Girish എന്നിവർ നേതൃത്വം നൽകി.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള 50-ൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand.